പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് രാജ്യസഭയും രണ്ട് മണിവരെ നിർത്തിവച്ചു ബി ആർ അംബേദ്കറെ അപമാനിച്ചെന്നാരോപിച്ച് കോൺഗ്രസിനെ കടന്നാക്രമിച്ച കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ പരാമർശമാണ് സഭയെ പ്രക്ഷുബ്ധമാക്കിയത് കോൺഗ്രസ് ആണ് അംബേദ്കറെ അപമാനിച്ചതെന്ന് കിരൺ റിജിജു പറഞ്ഞു मराव अंबेडकर जी के बारे में हमारा श्रद्धा का भाव को प्रकट किया था और साथ साथ में ये बताया कि बाबा साहब अंबेडकर के जीते जी कांग्रेस पार्टी ने अंबेडकर जी का कैसा अपमान किया और बाबा साहब को जीते जी और बाबा साहब परिनिर्वण होने के बाद भी इतने साल तक कांग्रेस पार्टी ने भारत रत्न से नहीं ഇതോടെ മുദ്രാവാക്യം വിളികളും ബഹളവുമായി പ്രതിപക്ഷം സഭാനടപടികൾ തടസ്സപ്പെടുത്തി